കൃഷിയിടമൊരുക്കി പൊന്നുവിളയിക്കുകയാണ് 84-കാരിയായ ത്രേസ്യാമ്മ തോമസ്. കൃഷി ചെയ്യുവാനും നൂറുമേനി വിളവെടുക്കുവാനും പ്രായമൊരു തടസ്സമല്ലെന്ന് നമുക്ക് കാട്ടിത്തരികയാണ് nilambur റെയിൽവേ ഡിപ്പോയ്ക്ക് സമീപം താമസിക്കുന്ന കടപ്രയിൽ ത്രേസ്യാമ്മ തോമസ്. ഇവരുടെ വീട്ടുമുറ്റത്തേക്ക് എത്തിയാൽ തൂമ്പ കൊണ്ട് കൃഷിയിടത്ത് പണിയെടുക്കുന്ന ത്രേസ്യാമ്മയെ കാണാം. ദിവസം 10 മണിക്കൂറിലേറെ ഇവർ കൃഷിയിടത്തിലാണെന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും കൃഷിയോടുള്ള താല്പര്യം. കൃഷിയിടത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് വ്യത്യസ്ത വിളകളാണ്. ചേമ്പ്, ചേന, കാച്ചിൽ, ചെറുനാരകം, റംബൂട്ടാൻ, മഞ്ഞൾ, കൂവ, കുമ്പളം, വ്യത്യസ്ത ഇനം വാഴകൾ, കാന്താരിമുളക്, പപ്പായ, വ്യത്യസ്ത ഇനം ചീനികൾ, കപ്പ, കരിവേപ്പ്, വ്യത്യസ്ത ഇനം പ്ലാവുകൾ, മാവുകൾ എല്ലാം ഇവിടെയുണ്ട്. തന്റെ കൃഷിയിടത്തിലെ ജോലിക്ക് പുറമേ നിന്നുള്ള തൊഴിലാളികൾക്ക് മാത്രമല്ല വീട്ടുകാർക്കും പ്രവേശനമില്ല. എല്ലാ ജോലിയും ചെയ്യുന്നത് ത്രേസ്യാമ്മ തന്നെ.
കൃഷിപ്പണിയൊക്കെ ഞാൻ ചെറുപ്പം മുതലേ എൻ്റെ കാരണവന്മാർ കൃഷിക്കാരായിരുന്നുകൊണ്ട് കണ്ടു പഠിച്ചു. ഇപ്പം വെറുതെ ഇരിക്കുമ്പം ഒരു തോന്നൽ, അപ്പോൾ ഒരു നല്ല വിനോദമായിട്ട് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് ഒരു വരുമാനമുണ്ട്, സുഖമായിട്ട് ആരോഗ്യമായിട്ട് നടക്കുകയും ചെയ്യാം. ഇതൊക്കെ കാണുന്നത് തന്നെ ഒരു ആരോഗ്യമാണ് എനിക്ക്. പെരയ്ക്കകത്ത് കയറി ചടഞ്ഞുകൂടി കിടന്നെന്നാൽ ഒരു സുഖവുമില്ല. അങ്ങനെ മിക്കവാറും പറമ്പിൽ കൂടെ ആയിരിക്കും. എല്ലാ കൃഷികളും കൂവ, മഞ്ഞൾ, ചേമ്പ്, ചേന, ചെറുകിഴങ്ങ്, കാച്ചിൽ, മത്തങ്ങ, കുമ്പളങ്ങ, പാവയ്ക്ക, വാഴയ്ക്ക, റംബൂട്ടാൻ, കപ്പളങ്ങ, എല്ലാ സാധനവും ഉണ്ട്.
രാസവളങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി ജൈവവളങ്ങളാണ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്. അതിനാൽ തന്നെ സൂപ്പർ മാർക്കറ്റുകൾ നടത്തുന്നവർ നേരിട്ടെത്തിയാണ് കാർഷിക വിളകൾ മൊത്തമായും ചില്ലറയായും വാങ്ങുന്നത്. കൃഷിയിൽ ത്രേസ്യാമ്മ വിശ്രമമില്ലാതെ ജോലി ചെയ്യുമ്പോൾ അതിന്റെ ഗുണം ബാങ്ക് അക്കൗണ്ടിലും കാണാം. 2023-ൽ റംബൂട്ടാൻ പാട്ടം നൽകിയപ്പോൾ ലഭിച്ചത് 2 ലക്ഷം രൂപയാണ്. കൃഷി ചെയ്യുവാൻ താല്പര്യമുള്ളവർക്ക് വിത്തുകളും നൽകി വരുന്നു. കൃഷി വാർദ്ധക്യത്തിൽ നൽകുന്ന സന്തോഷം ചെറുതല്ല. രോഗങ്ങൾ മാറ്റി നിർത്തുമെന്ന് മാത്രമല്ല, ജീവിതത്തിലെ പ്രയാസങ്ങളെ മറികടക്കുവാൻ സഹായിക്കുകയും ചെയ്യുമെന്ന് ത്രേസ്യാമ്മ പറയുന്നു.
SS Gold, pure gold. SS Group, Nilambur.